Welcome back to Niva Cloth Store. Four double നയന്റെ beautiful ആയിട്ടുള്ള ബഡ്ജറ്റ് ബേസ് സ്യൂട്ടിന്റെ കളക്ഷൻ ആട്ടോ. ഹെവി ആയിട്ടുള്ള ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വരുന്നത്. നയൻ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡ് വരും. ഡാർക്ക് ചാർട്ടില് ഗോൾഡൻ ത്രെഡ് വർക്കും മൈന്യൂട്ട് സ്വീക്കൻസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. റോ സിൽക്ക് ലൈക്ക് ഒരു ഫാബ്രിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിന്റെ ദുപ്പട്ടയിൽ ഇങ്ങനെ ഗിൽറ്റ് വർക്കാണ്, ഗോൾഡൻ കളറിലെ ഗിൽറ്റ് വർക്കാണ് ഓൾ ഓവർ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. Four double nine plus shipping, total five four nine ആണ് റേറ്റ് വരുന്നത്. വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. അതിലാണെങ്കിലും ഈ ഒരു ഗോൾഡൻ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം വേ അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ ത്രെഡ് വർക്ക് ആണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ഓൾസോ ദുപ്പട്ടയിലും ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഈ ഒരു സ്വീക്കൻസ് വർക്ക്, ഗിൽറ്റ് വർക്ക് പോലെ വരുന്ന വർക്ക് നല്ല രസമാണ് നേരിട്ടാണെങ്കിലും കാണാനായിട്ട്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാം. ഈ ഒരു റേറ്റ് ആണ് ആരും പറയില്ല. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. കണ്ടോ, ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. വളരെ റയർ ആയിട്ട് കാണുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിനകത്ത് ഇങ്ങനെയാട്ടോ നല്ല ഭംഗിയാണ്. ഞാൻ പറഞ്ഞ പോലെ നേരിട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാവും. ഈ ഒരു റേറ്റ് ഉള്ളോ നിങ്ങൾ ചോദിക്കും. ആ രീതിക്ക് വരുന്ന ഒരു കളക്ഷൻ ആണ്. ഫൈവ് ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാ കണ്ടോ, ഇങ്ങനെ വരും. ഇതും വളരെ റയർ ആയിട്ട് കിട്ടുന്ന ഒരു ഷെയ്ഡാണ്. വർക്കും സെയിം വേ ഇച്ചിരി മുമ്പ് കാണിച്ച പോലെ തന്നെയാണ് വർക്ക് വരുന്നത്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കൊണ്ടുവന്നിരിക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റോയൽ ബ്ലൂ ലൈക്ക് ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. പക്ഷെ വീട്ടിൽ ഇച്ചിരി ലൈറ്റ് വേരിയേഷൻ ഉണ്ട്. പക്ഷെ നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വളരെ റയർ ആയിട്ട് കാണുന്ന ഒരു ഷെയ്ഡാണ് കണ്ടോ. അത് നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയായിട്ട്. ദുപ്പട്ടയ്ക്ക് ലെങ്ത് ഉണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ. നെക്സ്റ്റ് വൺ കാണാം. ലാസ്റ്റത്തെ ചാർട്ടാട്ടോ നമ്മൾ കാണാൻ പോണത്. നല്ല ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. സെയിം വേ മൈന്യൂട്ട് ഗിൽറ്റ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ട് ഗിൽറ്റ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. സൂപ്പർ ഒരു കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് വൺ കാണാം. നിങ്ങളുടെ ഫേവറേറ്റ് ഷെയ്ഡാണ്. എനിക്ക് എനിക്കറിയാം ഒരു വീഡിയോയിലും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന കളർ ഷെയ്ഡ് ഏതൊക്കെയാണെന്നുള്ളത്. നല്ല രസമുള്ള ഷെയ്ഡുകളാണ്. ഓരോരുത്തരുടെയും ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് ഡിഫറെന്റ് ആണല്ലോ. അപ്പൊ ഇഷ്ടമുള്ള കുറച്ച് കളർ ഷെയ്ഡുകൾ സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. ഇതാണെങ്കിലും നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ കാണാം. ഇത് നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ, നല്ല രസമാണ്. ഇതിലൊക്കെ ഈ ഗോൾഡൻ വർക്ക് വരുമ്പോൾ നേരിട്ട് കാണാൻ അടിപൊളിയാണ്. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ്, ചന്ദന കളറാട്ടോ. യെല്ലോ അല്ല, ഒരു കൈൻഡ് ഓഫ് ചന്ദന കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നമുക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോഴും ഈ ഒരു കളർ ഷെയ്ഡ് നല്ല രസമായിരിക്കും. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ.